ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാർ വിരുദ്ധ വികാരം സ്ഥാനാർത്ഥികളിലൂടെ മറികടക്കാനുള്ള ശ്രമത്തിലാണ് സി പി എം. മന്ത്രിമാരെയും സിറ്റിംഗ് എം എൽ എമാരെയും അടക്കം മത്സരത്തിനിറക്കി കളം പിടിക്കാനുള്ള നീക്കം എത്രത്തോളം ഫലം കാണും എന്ന കാര്യത്തിൽ മുന്നണിയിലും ആശങ്കയുണ്ട്. അതേസമയം വർക്കല, ഇടവ ബീച്ചുകളിൽ മരണങ്ങൾ പതിവാകുമ്പോഴും നിസ്സംഗത തുടരുകയാണ് വിനോദസഞ്ചാര വകുപ്പ്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, ഈ തലസ്ഥാന നഗരിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധി ആദ്യമായി അറിയേണ്ട വാർത്ത, ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ സി പി എം സ്ഥാനാർത്ഥി നിർണയം എത്രത്തോളം കരുതലോടെയാകും എന്നുള്ളതാണ്. കാരണം സർക്കാർ വിരുദ്ധ വികാരം വ്യാപകമായിട്ടുണ്ട്. നമ്മളിപ്പോൾ സൂചിപ്പിച്ചതുപോലെ അത് സ്ഥാനാർത്ഥികളോട് മറികടക്കാനുള്ള ശ്രമം നടത്തൂ എന്ന് പറയുമ്പോൾ ആരൊക്കെയാണ് ഒരുപക്ഷെ പരിഗണനാ പട്ടികയിലുള്ളത് എന്നതുമായി ബന്ധപ്പെട്ട സൂചനകൾ കിട്ടുന്നുണ്ടോ?
ലക്ഷ്മി, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ അല്ലെങ്കിൽ ഈ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ നടക്കുന്നതിന് മുന്നോടിയായി തന്നെ സി പി എം സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നത് അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത് പ്രമുഖ മുഖങ്ങളെ ആയിരിക്കും എന്നൊരു സൂചന നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. അതിന് പിന്നോടിയാണ് ജില്ലാ കമ്മിറ്റികൾ ചേരുകയും സംസ്ഥാന കമ്മിറ്റി ചേരുകയും സാധ്യതാ പട്ടികകളുടെ ലിസ്റ്റ് പുറത്തിറക്കുകയും ചെയ്തത്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് പ്രധാനമായി അറിയാം, മൂന്ന് ഒരു നിലവിലെ ഒരു മന്ത്രി, അതുപോലെ തന്നെ നാല് മുൻ മന്ത്രിമാരും മൂന്ന് സിറ്റിംഗ് എം എൽ എമാരും ഒരു പോളിറ്റ് ബ്യൂറോ അംഗവുമാണ് സി പി എമ്മിന്റെ സംസ്ഥാ സി പി എമ്മിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാനാർത്ഥി പട്ടികയിലുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ സർക്കാർ വിരുദ്ധ സർക്കാർ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ പ്രമുഖരെ ഇറക്കിക്കൊണ്ട് അല്ലെങ്കിൽ പ്രമുഖ സ്ഥാനാർത്ഥികളെ ഇറക്കിക്കൊണ്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാമെന്ന തീരുമാനം സി പി എം ഏറ്റെടുക്കുന്നത്. നമുക്കറിയാം, സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് വിവിധ തരത്തിലുള്ള അഴിമതി ആരോപണങ്ങളാണ് നിലനിൽക്കുന്നത്. ഏറ്റവും പുതുതായിട്ട് പറയുകയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട എക്സാലോജിക് കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ കൊടിപിടിച്ചു നിൽക്കുന്നു. പിന്നെ ഏറ്റവും ഏറ്റവും പുതുതായിട്ട് വന്നത് T P Chandrasekharan, R R S P തുടങ്ങിയ തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ വടക്കോട്ട് പോവുകയാണ്. വടക്കൻ കേരളത്തിലാണെങ്കിലും അതും കൊടിപിരി കൊണ്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് സി പി എം പ്രമുഖരെ ഇറക്കിക്കൊണ്ട് മുഖം സംരക്ഷിക്കാ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തിൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. കെ കെ ശൈലജയെ സംബന്ധിച്ചിടത്തോളം നിലവിലിപ്പോൾ സംസ്ഥാന കമ്മിറ്റി അംഗവും കൂടാതെ തന്നെ കെ കെ ശൈലജ നിലവിൽ ഇപ്പോൾ ഈ മട്ടന്നൂർ എം എൽ എയുമാണ്. അപ്പോൾ ഈ എം എൽ എ സ്ഥാനത്ത് നിന്നും കണ്ണൂരിലേക്ക് ശൈലജയെ കൊണ്ടുവരുമ്പോൾ സീറ്റ് പിടിക്കുക എന്ന ലക്ഷ്യത്തിന് പുറമെ അത് ഒരു പ്രമുഖ മുഖത്തെ ഇറക്കുക എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ കെ കെ രാധാകൃഷ്ണൻ കെ രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ആലത്തൂർ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്നില്ല എന്ന് നേരത്തെ തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ സി പി എമ്മിന്റെ നിർബന്ധപ്രകാരം പല ഘട്ടങ്ങളിലും സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വങ്ങളിൽ ചർച്ചയിലും പല ഘട്ടങ്ങളിലും കെ രാധാകൃഷ്ണന്റെ പേരാണ് മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് തന്നെ സി പി എം സാധ്യതാ പട്ടികയിൽ ആദ്യം വരുന്ന പേര് പേര് കെ രാധാകൃഷ്ണൻ്റെതാണ്. പിന്നെ മുൻ മുൻ വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രൻ, പിന്നെ മുൻ ധനമന്ത്രി തോമസ് ഐസക് തുടങ്ങിയവരെയൊക്കെ കളത്തിലേക്ക് ഇറക്കുക എന്നൊരു എന്നൊരു ചർച്ച ഈ ഇതിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നോടിയായി തന്നെയുണ്ട്. ഈ തോമസ് ഐസക്കിനെ സംബന്ധിച്ചിടത്തോളം ഇ ഡി ഇ ഡിയുമായി ബന്ധപ്പെട്ട മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്നൊരു സമയമാണ്. ആ ഒരു സമയത്ത് എത്രത്തോളം സി പി എമ്മിന് ഈ ഈ ഈ തിരഞ്ഞെടുപ്പിനെ സമൂഹം സംരക്ഷിച്ചുകൊണ്ട് സമൂഹം സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നതിലൊരു ആശങ്ക കുഴപ്പം നിൽക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അഴിമതിയിൽ മുങ്ങി നിൽക്കുകയാണ്. ഈ അഴിമതിയിൽ നിന്നും കരകയറിക്കൊണ്ട് അല്ലെങ്കിൽ ഈ അഴിമതിയിൽ നിന്നുകൊണ്ട് തന്നെ മുഖം പിടിച്ചെടുക്കുക എന്നൊരു വളരെ ശ്രമകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഈ മാസം ഇരുപത്തി ഏഴാം തീയതിയാണ് സി പി എമ്മിന്റെ അന്തിമ പട്ടികയ്ക്ക് അല്ലെങ്കിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് പോളിറ്റ് ബ്യൂറോ അംഗീകാരം നൽകുക, അല്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോ അന്തിമ പട്ടിക സ്ഥിരീകരിക്കുക. അതിനുശേഷമായിരിക്കും ആരൊക്കെ ഇതിൽ തന്നെ സ്ഥാനാർത്ഥിയായിട്ട് തുടരും, ആരൊക്കെ പുറത്തു പോകുമെന്നൊരു തീരുമാനത്തിലേക്ക്. എന്തായാലും പ്രധാനമായും പ്രധാനപ്പെട്ട ആളുകളൊക്കെ, അതായത് ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മൂന്ന് മൂന്ന് എം എൽ എമാർ, അതുപോലെ തന്നെ മുൻ മന്ത്രിമാർ, അതുപോലെ നിലവിലെ മന്ത്രി, അപ്പോൾ അവരെയൊക്കെ സ്ഥിരപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരെയൊക്കെ സ്ഥാനാർത്ഥി നിലനിർത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനമായിരിക്കും ഇരുപത്തിയേഴിന് ഉണ്ടാകുന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആയാലും ഈ ഈ മാസം ഇരുപത്തിയേഴാം തീയതി ഇത് സംബന്ധിച്ച് പോളിറ്റ് ബ്യൂറോ അംഗീകാരം നൽകുമെന്നാണ് അല്ലെങ്കിൽ വാർത്തകൾ പുറത്തു വരുന്നത്.
ആ അങ്ങനെയാണെങ്കിൽ ടിന്റു, സംസ്ഥാന നേതൃത്വം ഏതാണ്ട് തീരുമാനമെടുത്തു എന്നുള്ളത് തന്നെയാണ്.
എന്തായാലും സംസ്ഥാന സർക്കാരിന്
ഇനി പി ബി അനുമതി കൂടി ലഭിച്ചതിന് ശേഷം ഇരുപത്തിയേഴാം തീയതി എന്ന് പറയുമ്പോൾ ഏകദേശ തീരുമാനം, ധാരണ എന്ന് പോലും പറഞ്ഞുകൂടല്ലോ, തീരുമാനമായിട്ടുണ്ട് എന്നുള്ളതാണോ ഊഹിക്കേണ്ടത്?
തീർച്ചയായും ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ അത്തരത്തിലൊരു തീരുമാനം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഈ നേരത്തെ ഈ പതിനാറ് പേരുടെ അല്ലെങ്കിൽ പതിനാല് പേരിലെ ലിസ്റ്റ് എടുക്കുമ്പോൾ പ്രധാനമായിട്ടുള്ള ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആളുകളെയൊക്കെ പ്രധാനമായും ഇവിടെ ഈ ഈ പ്രധാനമായും തന്നെ തിരഞ്ഞെടുപ്പിൽ ഉറപ്പിക്കുക എന്നൊരു മട്ട് തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ ഈ കഴിഞ്ഞ ജില്ലാ കമ്മിറ്റി ചർച്ചകളിലും അതുപോലെ സംസ്ഥാന നേതൃത്വ ചർച്ചകളിലും ഈ നിലവിലെ പട്ടികയിലുള്ളവരെ തന്നെ സ്ഥിരപ്പെടുത്തുക അല്ലെങ്കിൽ അല്ലെങ്കിൽ അതൊരു അന്തിമ പട്ടികയായി തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഇരുപത്തിയേഴാം തീയതി പി ബിയുടെ അനുമതി മാത്രം ലഭിച്ചാൽ മതി. അപ്പോൾ നിലവിൽ എന്തായാലും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ ലോക്സഭാ ഇലക്ഷൻ എന്ന് പറയുന്നത് സർക്കാരിന്റെ മുഖം രക്ഷിച്ചെടുക്കുക എന്നൊരു വലിയ കടമ്പ കൂടി തന്നെയാണ്. അത് എത്രത്തോളം വിജയ വിജയിക്കും അല്ലെങ്കിൽ അത് എത്രത്തോളം വിജയിക്കുമെന്ന് നാം കണ്ടറിയേണ്ടതുണ്ട്. ഇനി ഒരു പക്ഷേ അമ്പേ പരാജയമാണെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ഭരണവിരുദ്ധ വികാരം നിലകൊള്ളുന്നു എന്ന് തന്നെ മനസ്സിലാക്കുക. അത്തരത്തിലുള്ള വികാരം ശരിയായി തന്നെ മാറും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഈ അഴിമ വർഷം തോറും, അതായത് എല്ലാ ഈ കഴിഞ്ഞ ഏഴ് വർഷത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള അഴിമതി ആരോപണങ്ങളിൽ നിന്നും സർക്കാരിന്റെ ഒരു പടി പോലും താഴോട്ട് പോയിട്ടില്ല. ഓരോ ദിവസം കൂടുന്തോറും പുതിയ പുതിയ അഴിമതി വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട സി എം ആർ എൽ, അതുപോലെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ടി പി ചന്ദ്രശേഖരൻ കേസിലെ വധക്കേസിലെ വിധി. ഇതൊക്കെ സർക്കാരിന് തിരിച്ചടിയാവുന്നത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ കാര്യങ്ങളിലൊക്കെ ഇരുപത്തിയേഴാം തീയതി തന്നെ പി ഈ ഈ സ്ഥാനാർത്ഥി പട്ടികയുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയേഴാം തീയതി തന്നെ പി ബിയുടെ അംഗീകാരം ലഭിക്കും. അതിനുശേഷം കൂടുതൽ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് പോകും, തിരഞ്ഞെടുപ്പിന്റെ പ്രചരണം തുടങ്ങിയ ഘട്ടങ്ങളിലേക്കൊക്കെ കടക്കുമെന്നാണ് പ്രതീക്ഷ. എന്തായാലും ഈ നിലവിൽ ചർച്ചകൾ പുരോഗമിക്കുന്നില്ല. ചർച്ചകളെല്ലാം അന്തിമ അന്തിമഘട്ടത്തിലേക്ക് തന്നെ പോയി ചർച്ചകളെല്ലാം അവസാനിച്ചിരിക്കുന്നു. ഇരുപത്തി അല്ലെങ്കിൽ കഴിഞ്ഞ ഇരുപത്തി ഒന്നാം തീയതി തന്നെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളോട് തന്നെ എല്ലാ സ്ഥാനാർത്ഥിക പട്ടികയും പൂർത്തിയായിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഭ്യൂഹങ്ങളില്ല, നിലവിലുള്ള സ്ഥാനാർത്ഥികൾ തന്നെയായിരിക്കും നിലനിർത്തുക. മാറ്റങ്ങൾ പ്രതീക്ഷിക്കേണ്ട എന്ന് തന്നെയാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്.
ടിന്റു, അതാണ് സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വമൊക്കെ തീരുമാനമെടുത്ത് പോളിറ്റ് ബ്യൂറോ അംഗീകാരം നൽകി സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുമ്പോഴും നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെയാണ് മന്ത്രിമാരെയും സിറ്റിംഗ് എം എൽ എമാരെയും അടക്കം മുകേഷിനെ ഉൾപ്പെടെ പരിഗണിക്കുന്നുണ്ടല്ലോ.
ലക്ഷ്മി,
മത്സരത്തിനിറക്കി കളം പിടിക്കാനുള്ള നീക്കം എത്രത്തോളം ഫലം കാണുമെന്ന കാര്യത്തിൽ എന്തുകൊണ്ട് മുന്നണിയിൽ ആശങ്കയുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായും ഈ ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നിലവിലുള്ള പ്രമുഖ മുഖങ്ങളെ ഇറക്കിക്കൊണ്ട് മത്സരത്തിന് മത്സരത്തിന് ഇറക്കിക്കൊണ്ട് കളം പിടിക്കുക എന്നൊരു ലക്ഷ്യത്തിന് പുറമേ തന്നെ ചില ഒതുക്കി ഒതുക്കലുകൾ അല്ലെങ്കിൽ ചില മാറ്റി നിർത്തലുകളും ഉണ്ടോ എന്ന് തന്നെ നമുക്ക് ഈ വിഷയത്തിൽ സംശയിക്കേണ്ടത്. അതിൽ പ്രധാന പ്രധാനപ്പെട്ടത് ആലത്തൂരിൽ നിൽക്കുന്ന ഇപ്പോൾ നിലവിൽ പട്ടികജാതി പിന്നോക്ക വികസന വകുപ്പ് മന്ത്രിയായ കെ രാധാകൃഷ്ണനും അതുപോലെ തന്നെ മട്ടന്നൂരിൽ എം എൽ എ ആയ കെ കെ ശൈലജ, ഇവർ രണ്ടുപേരും ഒരുപക്ഷെ പാർട്ടിയുടെ പ്രധാന മുഖ സൗമ്യ മുഖങ്ങൾ തന്നെയാണ്. ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ കാലഘട്ടത്തിൽ ഒരു പ്രധാന പ്രധാന ചുമതല വഹിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഒരു വാർത്തയിൽ ഇടം പിടിച്ചിട്ടുള്ള അല്ലെങ്കിൽ പ്രധാന മുഖങ്ങളായി മാറിയിട്ടുള്ള ആൾ തന്നെ. അപ്പൊ ഇവരെ ഇവരെ പിന്നോക്കം കൊണ്ടുപോകുന്നതിലും ഒരു പക്ഷേ ഈ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് പങ്കില്ലേ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ഥാനാർത്ഥി പട്ടികയല്ലേ തയ്യാറാക്കിയതെന്നുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എറണാകുളത്ത് കെ ഷൈൻ ഷൈൻ എന്ന് പറയുമ്പോൾ ഒരു പ്രമുഖമായിട്ടുള്ള ഒരു വ്യക്തിയെ കൊണ്ടുവരിക എന്നതാണ് എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ മാറി പാർട്ടി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു പൊതുമുഖമുള്ള ആളെ കൊണ്ടുവരിക എന്നൊരു തീരുമാനത്തിൽ നിന്ന് മാറി പാർട്ടിയിലെ തന്നെ ഒരു നേതാവിനെ എറണാകുളത്തും നിയമിക്കുന്നു. അപ്പൊ അത്തരത്തിൽ സി പി എമ്മിനിടയിൽ ഒരു കാര്യമായിട്ടുള്ള ചർച്ച ഈ വിഷയങ്ങൾ തന്നെ നടന്നിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കണം ആദ്യ പട്ടികയിൽ കെ രാധാകൃഷ്ണൻ ഉൾപ്പെട്ടിരുന്നത്. എന്തായാലും ഇതുമായി സംബന്ധം അല്ലെങ്കിൽ ഈ ഇന്നലെ വരെ അല്ലെങ്കിൽ ഇന്ന് വരെ ഉണ്ടായിരുന്ന പട്ടിക തന്നെയാണ്, സ്ഥാനാർത്ഥിക പട്ടിക തന്നെയായിരിക്കും ഇരുപത്തിയേഴിന് ശേഷവും ഉണ്ടായിരിക്കുക എന്നൊരു പ്രതീക്ഷയിലേക്ക് പോകാം. അത്തരത്തിൽ മാറ്റങ്ങൾ ഉണ്ടായില്ല. ഭരണവിരുദ്ധ വികാരങ്ങളെ അടിച്ച് അമർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരങ്ങളെ മറികടന്നുകൊണ്ട് തിരഞ്ഞെടുപ്പിനെ തിരഞ്ഞെടുപ്പിനെ നേരിടുക എന്ന് തന്നെയാണ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അത് ഇനി കൊല്ലം ജില്ലയിലാണെങ്കിൽ മുകേഷിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ മുകേഷിന് എത്രത്തോളം വിജയസാധ്യത ഉണ്ട് എന്നും കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ ആലോചിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു ഏതാണ്ട് പത്ത് സീറ്റോളം പ്രതീക്ഷിക്കുമ്പോഴും അത് അത്രത്തോളം ഭരണവിരുദ്ധ വികാരത്തെ മറികടന്നുകൊണ്ട് ഈ സീറ്റുകൾ ലഭിക്കുമോ എന്നൊരു കാര്യത്തിലും ആശങ്ക നിൽക്കുന്നു. എന്തായാലും ഈ സ്ഥാനാർത്ഥി പട്ടികയെല്ലാം പൂർത്തിയായി ജില്ലാ കമ്മിറ്റികളിലും സംസ്ഥാന കമ്മിറ്റികളിലും ഒക്കെ ചർച്ച ചർച്ച കഴിഞ്ഞു. ഇനിയൊരു ചർച്ചയിൽ പുരോഗമനമില്ല. അവസാന ചർച്ച തന്നെയാണ്. ആ ചർച്ചയുടെ ഫലമായിട്ട് തന്നെയാണ് പട്ടികകൾ വന്നിട്ടുള്ളത്. ഏതായാലും ഈ ഇരുപത്തി ഏഴാം തീയതി ഇതിനെല്ലാം അന്തിമമായിട്ടുള്ള അംഗീകാരം ലഭിക്കും. അതിനുശേഷം തിരഞ്ഞെടുപ്പ് നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ലക്ഷ്മി.
യെസ്, ചർച്ചയ്ക്ക് പിന്നാലെ ഭൂരിപക്ഷം മണ്ഡലങ്ങളിലും ഒരു പേരിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇരുപത്തിയേഴാം തീയതി സ്ഥാന അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ടിന്റു.